എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമന വിഷയത്തിൽ കെ സി ബി സി അധ്യക്ഷൻ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. മന്ത്രി വി ശിവൻകുട്ടിയുടെ ചേംബറിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ നിലവിലെ ആശങ്കകൾ ക്ലിമീസ് ബാവ ഉന്നയിക്കും.
ഭിന്നശേഷി നിയമനത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളും സർക്കാരും തമ്മിൽ സ്വരച്ചേർച്ച രൂപപ്പെടുന്ന സന്ദർഭത്തിലാണ് കൂടിക്കാഴ്ച. നിയമനം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ജെ ഗ്രൂപ്പിന്റെ സെക്രട്ടേറിയറ്റ് ധർണയും ഇന്ന് നടക്കും. ഗോപാൽ ശീല സനലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, ആദ്യം ഈ വിഷയത്തിൽ സ്വരം കടുപ്പിച്ചായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. പിന്നാലെ ചർച്ചയാകാമെന്ന നിലപാടിലേക്ക് എത്തി. ഇപ്പോഴതാ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. ഈ ഒരു സ്വരച്ചേർച്ച അത് മാറുമോ? ഈ വിഷയത്തിൽ ഒരു സമവായത്തിലെത്തുമോ?
ആ ഈ വിഷയത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടക്കത്തിൽ രൂക്ഷമായ കർശനമായ ഭാഷയിലായിരുന്നു മന്ത്രി v sivankutty ക്രൈസ്തവ മാനേജ്മെന്റുകളോട് ഉള്ള സമീപനം വ്യക്തമാക്കിയത്. സർക്കാർ മാനേജ്മെന്റുകൾക്ക് മുൻപിൽ മുട്ടുമടക്കില്ല എന്നാണ് അദ്ദേഹം ആ നമ്മളോട് തന്നെ വ്യക്തമാക്കിയത്. ഇപ്പോൾ ആ വിഷയത്തിൽ ഒന്ന് സർക്കാർ അയയുന്നു എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്ന വിവരം. ആ, കാരണം നേരത്തെ ഒരിക്കൽ കൂടി നിയമോപദേശം തേടാമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു. എല്ലാവരുമായും എത്ര തവണ വേണമെങ്കിലും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഇതിൽ പ്രശ്നപരിഹാരം എങ്ങനെയാണെങ്കിലും കൊണ്ടുപോകാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമായിരുന്നു. പക്ഷേ ഇതിലപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ നടന്നത് ഇന്നലെയാണ്. കാരണം ഈ കെ സി ബി സിയുടെ സംസ്ഥാന അധ്യക്ഷൻ ക്ലിമീസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ആ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ ആശങ്കകൾ പരിഹരിക്കാമെന്നും വീണ്ടും നിയമോപദേശം തേടാമെന്നുമുള്ള ഉറപ്പ് ക്ലിമീസ് ബാവയ്ക്ക് മുഖ്യമന്ത്രി നൽകിയിരുന്നു. ആ ചർച്ച വളരെ പോസിറ്റീവായിരുന്നു എന്നതാണ് ഇന്നലെ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആ ക്ലിമീസ് ബാവ പ്രതികരിച്ചതും. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി v sivankutty അടുത്ത ഘട്ട ചർച്ചയിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്ന് മന്ത്രിയുടെ ചേംബറിൽ വെച്ചാണ് ഈ ചർച്ച നടക്കുക. ആ കാതോലിക്ക ക്ലിമി ക്ഷമിക്കണം ക്ലിമീസ് ബാവ തന്നെയാണ് ഈ ചർച്ചയിൽ ഇന്ന് പങ്കെടുക്കുന്നതും. ഈ ചർച്ചയ്ക്ക് ശേഷം എന്ത് തരത്തിലേക്കുള്ള നിലപാട്, അതൊരു സ്വരച്ചേർച്ച അല്ലെങ്കിൽ സമവായത്തിലേക്ക് പോകുന്ന തരത്തിലേക്കാകാനാണ് തൊണ്ണൂറ് ശതമാനവും സാധ്യത. കാരണം തെരഞ്ഞെടുപ്പിനെയൊക്കെ ഏറെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഈ ഭിന്നശേഷി നിയമനം. എൻ എസ് എസിന് അനുകൂലമായി ലഭിച്ച ഒരു കോടതി വിധി, ആ കോടതി വിധിക്ക് അനുബന്ധിച്ചിറക്കിയ സ്പെഷ്യൽ ഓർഡർ, ആ സ്പെഷ്യൽ ഓർഡർ അനുസരിച്ച് എൻ എസ് എസിന് ബാധകമാക്കിയ ആ ഉത്തരവ് എല്ലാ മാനേജ്മെന്റുകൾക്കും കൂടി ബാധകമാക്കണമെന്നതാണ് മറ്റ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ ആവശ്യപ്പെടുന്നത്. ആ മാനേജ്മെന്റുകളുടെ ആവശ്യം പരിഗണിക്കുമോ ഇല്ലയോ എന്നതാണ് കണ്ടറിയേണ്ടതായിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഈ വിഷയത്തിൽ സർക്കാർ ഇത്ര നാളും പറഞ്ഞിരുന്നത് ഈ വിഷയത്തിൽ എൻ എസ് എസിന് വേണ്ടി മാത്രമുള്ള ഉത്തരവാണ് അത് എന്നും ആ ഉത്തരവ് പോലെ മറ്റ് മാനേജ്മെന്റുകൾ കൂടി കോടതിയിൽ പോയി അനുകൂല ഉത്തരവ് നേടിയെടുക്കണം എന്നതുമായിരുന്നു ആ സർക്കാരും ആ വിദ്യാഭ്യാസ മന്ത്രിയും അറിയിച്ചിരുന്നത്. പക്ഷേ ആ വിഷയത്തിൽ ഒരു പരിധിവരെയൊക്കെ ഇപ്പോൾ സർക്കാർ അയയുന്നു എന്ന് വേണം ആ കരുതാൻ.
ശരി
അതിൻ്റെ ആദ്യ പടിയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും നിയമോപദേശം തേടും.
ശരി എന്തായാലും ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ ഭാഗത്തു നിന്നുള്ള വിമർശനവും പ്രതിഷേധവും രൂക്ഷമായതോടെയാണ് ഈ വിഷയത്തിൽ സർക്കാർ ഒന്ന് അയയുന്നത്. എന്തായാലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.